ഇപ്പൊ ഹൈക്കോടതി കൃത്യമായി പറയുന്നുണ്ട് അന്നത്തെ പ്രസംഗം അത് ഭരണഘടനയോടുള്ള അനാദരവാണെന്ന്. എന്നിട്ടും sajicheriyan പറയുന്നു ഒരു തവണ ഞാൻ രാജിവെച്ചു, അപ്പോൾ ധാർമ്മികതയുടെ പ്രശ്നം ഇനിയില്ലെന്ന്. അതെന്ത് ധാർമ്മികതയാണ് അബിൻ?
അത് ഈ CPM-ന് മാത്രം മനസ്സിലാകുന്ന ഒരു പ്രത്യേകതരം ധാർമ്മികതയാണ് അവർക്ക് എല്ലാ കാര്യങ്ങളിലും ഉള്ളത്. കുന്തവും കുടച്ചക്രവുമാണ് ഭരണഘടന എന്ന് പറയുന്ന ഒരു ആള് എങ്ങനെയാണ് ഭരണഘടനയിൽ തന്നെ തൊട്ട് സത്യം ചെയ്ത് MLA ആയി മന്ത്രിയായ ഒരു വ്യക്തി അതേ ഭരണഘടനയെ കുന്തവും കുടച്ചക്രവുമാണ് എന്ന് പറഞ്ഞിട്ട് അധിക്ഷേപം സ്വരം മുഴുവൻ നടത്തിയിട്ട് പിന്നീട് ആ സ്ഥാനത്ത് തന്നെ എങ്ങനെ തുടരാൻ സാധിക്കുന്നു എന്നുള്ളത് വളരെ വിചിത്രമായ ധാർമ്മികതയാണ്. അത് മാത്രമല്ല, ഇതൊക്കെ എടുക്കുന്ന പാർട്ടിയെ നിങ്ങൾ സമ്മതിക്കണ്ടേ? കാരണം എന്താ, ഈ ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ രാജ്യമൊട്ടുക്ക് നടത്തുന്ന വലിയ പോരാട്ടങ്ങളെ കുറിച്ച് നമുക്കറിയാം. ഈ ഭരണഘടനയെ അവർ മാറ്റി എഴുതാൻ ശ്രമിക്കുന്ന ഹിന്ദുത്വ ഫാസിസ്റ്റ് ശക്തിയായ BJPക്ക് എതിരായിട്ടുള്ള വലിയ സമരങ്ങളെ കുറിച്ച് നമുക്കറിയാം. ഈ സമരത്തിന്റെ ഒത്ത നടുവിൽ വെച്ചാണ് കേരളത്തിലെ CPM-ന്റെ ഒരു മന്ത്രി നേരിട്ടിറങ്ങി പറയുകയാണ്, ഭരണഘടന എന്ന് പറഞ്ഞാൽ കുന്തവും കുടച്ചക്രവുമാണ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് ആരെയാണ് സഹായിക്കുന്നത്? അത് ഈ ഭരണഘടന മാറ്റി എഴുതണം എന്ന് അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന BJPയെ തന്നെയാണ്. ഇപ്പോൾ ഹൈക്കോടതി തന്നെ വളരെ കൃത്യമായി ഹൈക്കോടതി ആ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞുകൊണ്ട് ആ sajicheriyan പറഞ്ഞത് തെറ്റാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ടും അദ്ദേഹം പറഞ്ഞത് ഞാൻ ഒരു തവണ രാജിവെച്ചു, ഇനി രാജിവെക്കില്ല. ഇത് എന്ത് നാടകമാണ്? ഇതന്നെ ഇവരുടെ വീട്ടിലെ വല്ല ക്ലബിലെ തെരഞ്ഞെടുപ്പുകളെ കുറിച്ച് പോലെയാണോ പറയുന്നത്? ഈ രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥയിൽ ഭരണഘടനയെ തൊട്ട് സത്യം ചെയ്ത ഒരു MLA മന്ത്രിയുമായ വ്യക്തി ഇതുപോലെയുള്ള മടയത്തരവും ഇതുപോലെയുള്ള തോന്നിവാസവും ഒക്കെ പറയും.
അല്ല, കോടതിക്ക് പറയേണ്ടി വരികയാണ് അബിൻ, സത്യസന്ധരായ ഉദ്യോഗസ്ഥനെ കൊണ്ട് നിങ്ങൾ അന്വേഷിപ്പിക്കണം എന്ന് കോടതിക്ക് പറയേണ്ടി വരികയാണ് ഗതികേട് കൊണ്ട്.
അത് തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ആലോചിക്കുക, ഇത് കേരളമല്ല ഇന്ത്യ അല്ല ലോകം മുഴുവൻ കണ്ട ഒരു വിഷ്വലല്ലേ? ആ വിഷ്വലിനെ ഇതേവരെ അദ്ദേഹം ചലഞ്ച് ചെയ്തിട്ടില്ലല്ലോ. ആ വിഷ്വലിനെ ചലഞ്ച് ചെയ്തിട്ട് പോലും കോടതി അംഗീകരിച്ചിട്ടില്ലല്ലോ. എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളല്ലേ, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഇതേവരെ പിന്നോട്ട് പോയിട്ടില്ലല്ലോ. അതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇതേവരെ ഞാൻ പറഞ്ഞത് തെറ്റായി പോയി, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞത് എന്ന് കൃത്യമായി ഈ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വന്ന് കൺവിൻസിംഗ് ആയ രീതിയിൽ ഇതേവരെ sajicheriyan പറയാൻ സാധിച്ചിട്ടുണ്ടോ? ഇതിന് സംരക്ഷണം ഒരുക്കുന്ന പാർട്ടിയെയും ഗവൺമെന്റിനെ അല്ലേ നമ്മൾ ആദ്യം കാണേണ്ടത്? കാരണം എന്താ, ഈ ഭരണഘടന ഇതുപോലെ പുച്ഛിച്ച് അവഹേളിച്ച് ഇന്ത്യയുടെ ദേശീയതയെ തന്നെ ഇതുപോലെ അവഹേളിച്ച ഒരാൾക്ക് വീണ്ടും എങ്ങനെ ആ സ്ഥാനത്ത്, അത് മന്ത്രി പദവി പോട്ടെ, MLA സ്ഥാനത്ത് തുടരാൻ പറ്റുമോ? കാരണം എന്താ, MLA സ്ഥാനത്ത് തന്നെ ഇന്ത്യൻ ഭരണഘടനയെ തൊട്ട് സത്യം ചെയ്ത് നിർവ്യാജമായ കൂറും വിശ്വസ്തതയും പുലർത്തും എന്ന് വാവിട്ടതിന് ശേഷമാണ് MLA സ്ഥാനത്തേക്ക് വരുന്നത്, അതിനുശേഷമാണ് മന്ത്രി സ്ഥാനത്തേക്ക് വരുന്നത്. ഈ രണ്ട് സ്ഥാനത്തും അതേ ഭരണഘടനയെ തൊട്ട് സത്യം ചെയ്തിട്ട് അതേ ഭരണഘടന തന്നെ കുന്തവും കുടച്ചക്രവുമാണെന്ന് പറയുമ്പോൾ ഈ ധാർമ്മികതയൊന്നും അനുവദിച്ചു കൊടുക്കാൻ സാധിക്കുന്നതല്ല. sajicheriyan മന്ത്രിസ്ഥാനം മാത്രമല്ല, ധാർമ്മികമായ ബോധവും മാനവും ഉണ്ടെങ്കിൽ MLA സ്ഥാനമാണ് രാജിവെക്കേണ്ടത്. കാരണം എന്താ, ഇത് രണ്ടും ഭരണഘടനയിൽ സത്യവാചകം ചൊല്ലിക്കൊടുത്ത് അല്ലെങ്കിൽ സത്യം ചെയ്തിട്ടാണ് ഇതിൽ രണ്ടിലും സത്യപ്രതിജ്ഞ ചെയ്തത്. അതുകൊണ്ട് ഇത് തീർത്തും നിഷേധാത്മകമാണ്. ഇത് സുപ്രീം കോടതി ഈ ഹൈക്കോടതിയെ തന്നെ അവഹേളിക്കുന്നതിന് തുല്യമാണ് ഇപ്പോൾ സജി ചെറിയാന്റെ പ്രസ്താവന. മുഖ്യമന്ത്രി അയാളുടെ രാജി എഴുതി മേടിക്കേണ്ടതാണെന്നുള്ളതാണ് കോൺഗ്രസിന്റെ നിലപാട്.
ശരി ശരി, വളരെയധികം നന്ദി അബിൻ സംസാരിച്ചതിന്.